ഇന്ന് നിങ്ങളുമായി ഒരു ചെറിയ ചിന്ത ഷെയർ ചെയ്യുവാൻ ദൈവാത്മാവിൽ ശരണപ്പെടുകയാണ്. വിശുദ്ധ പൗലോസ് എഫേസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ അഞ്ചാം അധ്യായം പതിനാറാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊള്ളുവീൻ. ക്രിസ്തീയ ജീവിതത്തിൽ നാം എങ്ങനെ സമയം ചെലവഴിച്ചു എന്ന് നാം പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. എങ്ങനെ ഒരു ക്രിസ്തു ഭക്തൻ ദൈവപ്രസാദത്തിൽ തൻ്റെ ജീവിതം കാഴ്ചവെച്ചു എന്നും നാം ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. സൂക്ഷ്മതയോടുകൂടെ എങ്ങനെ ജീവിച്ചു, അതുപോലെ ദൈവദത്തമായ വിലയേറിയ സമയങ്ങൾ എങ്ങനെയാണ് നാം ചെലവഴിച്ചത്, സുവിശേഷത്തിൻ്റെ സാക്ഷികളായി എങ്ങനെ നാം ജീവിച്ചു എന്ന് നാം ചിന്തിക്കേണ്ടത് അത്യാവശ്യമായ ഒരു കാലഘട്ടത്തിലാണ്. വിശുദ്ധ ബൈബിൾ വിശുദ്ധന്മാരുടെ ജീവിതം ഏതെല്ലാം നിലകളിൽ ചെലവഴിക്കപ്പെടണം എന്നുള്ളത് ബൈബിൾ നമ്മളെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ചില കാര്യങ്ങൾ, ചില പോയിന്റ് മാത്രം നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ദൈവാത്മാവിൽ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത് നാം ചെലവഴിക്കേണ്ടത് ക്രിസ്തു നമുക്ക് നൽകിത്തന്ന നീതിപരമായ ഒരു ജീവിത ശൈലി നമ്മുടെ ജീവിതത്തിനകത്തുണ്ടാകണം. നീതിയില്ലാതെ നാം ഒരു കാര്യത്തിലും ഇടപെടാൻ നിൽക്കരുത്. അപ്പോസ്തലനായ പൗലോസ് റോമിലുള്ള വിശുദ്ധന്മാർക്ക് എഴുതുമ്പോൾ മൂന്നാം അധ്യായം പത്താം വാക്യം മുതൽ പതിനെട്ടാം വാക്യം വരെ നമ്മൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നീതിയിൽ നാം ജീവിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്. രണ്ടാമത്, ദൈവഭക്തിയിൽ നാം ജീവിക്കുവാൻ നാം തയ്യാറാകണം. ഒന്ന് തിമോത്തിയോസ് ലേഖനം ഒന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം. മൂന്നാമത്, വിശ്വാസത്തിൽ നാം നിലനിൽക്കുന്നവരാകണം. രണ്ട് തെസ്സലോനിക്യ ലേഖനം മൂന്ന് രണ്ടാമത്തെ വാക്യം. സ്നേഹത്തിൽ നാം നമ്മുടെ സമയത്തെ ചെലവഴിക്കണം. ദൈവം വച്ചിരിക്കുന്ന വിലപ്പെട്ട അനുഭവമാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിമൂന്നാം അധ്യായം നാലാമത്തെ വാക്യം. അടുത്തത്, ക്ഷമയിൽ നാം നമ്മുടെ സമയത്തെ ചെലവഴിക്കണം. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആ ദൈവിക കാഴ്ചപ്പാടുകൾ അനുസരിച്ച് ക്ഷമയോടെ സ്നേഹത്തോടെ നാം പെരുമാറാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അടുത്തത്, സൗമ്യതയിൽ നാം നമ്മുടെ സമയം ചെലവഴിക്കണം. ഗലാത്യ ലേഖനം അഞ്ച് ഇരുപത്തിമൂന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം നിങ്ങൾ ചിന്തിക്കണം, എൻ്റെ വിലപ്പെട്ട സമയങ്ങളെ ഞാൻ എങ്ങനെ ചെലവഴിച്ചു? നല്ല രീതിയിൽ കർത്താവിന് ഇഷ്ടമാകും വണ്ണം ക്രിസ്തുവിന് പ്രയോജനപ്പെടുന്ന തിരുവചനത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾക്ക് അധിഷ്ഠിതമായിക്കൊണ്ട് തന്നെ കർത്താവിന് വേണ്ടി നിൽക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ചിന്തിക്കുക, ഇത് ദുഷ്കാലമാണ്. സമയം തക്കത്തിൽ ഉപയോഗിച്ചേ മതിയാകുകയുള്ളൂ. പരാജയപ്പെട്ടു പോകരുത്. സമയം തക്കത്തിൽ ഉപയോഗിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.